സാറേ ഇപ്പൊ പറഞ്ഞ പോലെ ഈ ഇപ്പൊ നമ്മള് ഇപ്പൊ മോക്ഷത്തിനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞില്ലേ, അത് ആ ആഗ്രഹം അതിനും ഒരു പൂർത്തീകരണം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനോടും ഒരു ഡിറ്റാച്ച്മെന്റ് വന്നു പോകൂലേ?
ഞാനൊന്ന് ചോദിക്കട്ടെ, മോക്ഷത്തിനുള്ള ആഗ്രഹം പൂർത്തീകരിച്ച് വന്നു കഴിഞ്ഞാൽ
ആ അല്ല, ഇപ്പോ റിനൗൺസിയേഷൻ എന്നുള്ള സ്റ്റേജിലെത്തി ആ ഒരു ആഗ്രഹം എന്നുള്ള രീതിയിൽ മോക്ഷത്തെ എടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ അതിനു വേണ്ടി സാധനങ്ങളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതൊരു പൂർത്തീകരണ അവസ്ഥയിൽ വന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനോടൊരു വിരക്തി ആവൂലേ ആ ആഗ്രഹത്തോട്?
വന്നു തീർച്ചയായിട്ടും എല്ലാ മനസ്സിൻ്റെ വ്യാപാരങ്ങളിലും അതിൻ്റെ പ്രാപ്തി, സംപൂർത്തി, വിരക്തി ഈ സ്റ്റേജിൽ കൂടെ പോയേ ഒക്കുള്ളൂ. മനസ്സ് ഏതിൽ വ്യാപരിച്ചാലും അതിൽ കൂടെ തന്നെ പോകണം. അപ്പോൾ ബാക്കി ആ
ഈ ഋഷിമാരൊക്കെ പറയുന്നത് ഈ ബ്രഹ്മപദം തുച്ഛം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണെന്നാണ്.
അല്ലല്ല, ബ്രഹ്മപദം തുച്ഛം എന്ന് പറയുന്നത് സന്യാസിക്ക് ബ്രഹ്മപദത്തെക്കുറിച്ച് പോലും ആഗ്രഹിക്കാനുള്ള താല്പര്യമുണ്ടാകരുത് എന്നൊരു നിയമമുണ്ട്. സന്യാസിയുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ.
ഉം, ഉം.
സന്യാസിയെ സംബന്ധിച്ചിടത്തോളം മോക്ഷമെന്ന് പറയുന്ന പോലും കാര്യം പോലും മുമ്പ് വയ്ക്കാൻ പാടില്ല. അവൻ സന്യാസിയല്ല. അതാണ് അവിടുത്തെ ഇഷ്യൂ. ആഗ്രഹം വെച്ച് പുലർത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്താ ആഗ്രഹമുണ്ട്? അതെനിക്ക് മോക്ഷം ആഗ്രഹമുണ്ട്. ആ പിന്നെ അത് ആഗ്രഹം തന്നെ, പിന്നെ പോയിട്ട് വാ എന്ന് പറയുന്നു. അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി പറഞ്ഞതാണ്. സത്യമായിട്ടും ആഗ്രഹം എന്ന് പറയുന്നത് പാടില്ലേ? തീർച്ചയായിട്ടും ആഗ്രഹമില്ലെങ്കിൽ ലോകത്ത് ജീവിക്കാനേ ഒക്കില്ല. നമുക്ക് ഇങ്ങോട്ട് വരണം എന്നൊരാഗ്രഹം ഉണ്ടാവുക, കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവുക, സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവുക, ഇതൊക്കെ ഡിസയർ തന്നെയല്ലേ, ആഗ്രഹം തന്നെയാണ്. ആഗ്രഹം തന്നെയാണ് എല്ലാം മുന്നിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, സംശയമില്ല. പക്ഷെ അതിനെയൊക്കെ പ്രാകൃതികമായിരിക്കുന്ന എല്ലാ ചോദനകളെയും നിരുത്സാഹപ്പെടുത്തുന്നത് എന്ന് ഞാൻ പറയുന്നത്, നിരോധിക്കുന്നതെന്ന് പറയുന്നത് നിരുത്സാഹപ്പെടുത്തുന്നവനാണ് സന്യാസി. അപ്പം അവൻ്റെ ധർമ്മം എന്ന് പറയുന്നത് അത് ഈ കാവി ഇട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചിന്തിക്കരുത്. കാരണം അവർക്കൊന്നും ഇത് അങ്ങനെ ഉണ്ടാകണം നിർബന്ധമൊന്നുമില്ല. അവർക്ക് അവരുടെ പ്രസ്ഥാനങ്ങളും അവരുടെ മഠങ്ങളും അതൊക്കെ സ്ഥാപിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ള താല്പര്യമുള്ളവരായിരിക്കും. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ സന്യാസധർമ്മം എന്ന് പറയുന്നത് ഈ ബ്രഹ്മപദത്തെ പോലും ആഗ്രഹിക്കാത്തിരിക്കുന്ന ആഗ്രഹിക്കാതിരിക്കുന്ന ഒരു നൈസർഗിക ജീവിതമാണ്. അതാണ് നേരത്തെ പറഞ്ഞത്.
ഇനി അതിൽ സംശയമുണ്ടോ? ചോദിച്ചോളൂ.
അപ്പൊ അങ്ങനെ വിരക്തി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടുള്ള ആഗ്രഹം പോയില്ലേ, ഈ മോക്ഷത്തിനോടുള്ള.
ആ പോയി.
പിന്നെ അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കില്ലല്ലോ.
പിന്നെ അതിന് വേണ്ടി മെനക്കെടില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് മെനക്കെടാൻ പോകുന്നത്?
അല്ല, അതല്ല, അങ്ങനെ ആഗ്രഹം ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ആദ്യം വരുന്നത്. പക്ഷെ അത് പൂർത്തീകരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടുള്ള ആഗ്രഹം പോയില്ലേ, ഡിറ്റാച്ച്മെന്റ് ആയല്ലോ.
പൂർത്തീകരണം സംഭവിക്കാന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മോക്ഷപ്രാ ബോധപ്രാപ്തി ഉണ്ടായി എന്നല്ലേ അർത്ഥം?
ഉം.
അത് കൊള്ളാം.
അല്ല,
ബോധപ്രാപ്തി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ആലോചിക്കാന്? അപ്പോഴാണ് മനസ്സിലാകുന്നത് വെറുതെയീ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം എന്ന് പറഞ്ഞ് വീണ്ടും വെറുതെ മോഹിച്ചു തുടങ്ങും. അതാണ് ബോധപ്രാപ്തിൻ്റെ ജീവിതം. ബോധപ്രാപ്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് അത് തിരിച്ചറിഞ്ഞതിന് ശേഷം വെറുതെയാണിത് എന്ന് അറിഞ്ഞുകൊണ്ട് ഈ നാടകത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത്. ഇതെല്ലാം സ്വപ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വപ്നത്തിലൂടെ ആറാടിക്കൊണ്ടിരിക്കുക. അതാണ് ലീല എന്ന് വിളിക്കുന്നത്, പ്ലേ. മനസ്സിലായില്ലേ? അറിഞ്ഞുകൊണ്ട് അതിനകത്ത് പ്രവേശിക്കുക. ഒ എൻ വി കുറുപ്പ് പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പം മനസ്സിലായോ? ചുമ്മാ കവിത എഴുതിക്കൊണ്ട് നടന്നാൽ പോരാ, അതൊക്കെ മനസ്സിലാക്കണം. ഒ എൻ വി കുറുപ്പ് എഴുതിയിരിക്കുന്നതാണ് വെറുതെയീ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. അതാണ് മനുഷ്യൻ്റെ സ്ഥിതി, അവസാനത്തെ സ്ഥിതി. അവൻ മോഹത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല, മോഹത്തെ തള്ളിക്കളയുന്നില്ല. മോഹം എൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്, എൻ്റെ മനോഹരമായിരിക്കുന്ന എൻ്റെ ഒരു പ്രഭൃതി, ഒരു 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 പിന്നെ വിഭൂതിയാണ്, എന്നിൽ നിന്ന് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നൊരു വിഭൂതിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മോഹത്തെയും അവൻ ഉൾക്കൊള്ളുന്നു, ദ്വേഷത്തെയും അവൻ ഉൾക്കൊള്ളുന്നു, രാഗത്തെയും അവൻ ഉൾക്കൊള്ളുന്നു, ഒന്നും തള്ളിക്കളയുന്നില്ല. പക്ഷെ അതിലേക്കുള്ള വഴി എങ്ങനെയാണ്? ബുദ്ധൻ്റെ ധ്യാനങ്ങൾ എന്ന് പറയുന്നതിനകത്ത് ഓരോ വിഷയമായിട്ട് മനസ്സിനകത്ത് എടുത്തു വെച്ച് അതിന് ഉള്ള രാഗം, രാഗമില്ലായ്മ ധ്യാനിക്കാൻ വേണ്ടിയുള്ള സമയമാണ്. ഓരോ കാര്യത്തിലും നമ്മുടെ മനസ്സിൻ്റെ ഓരോ വിഷയത്തിലും നമുക്കുണ്ടാകുന്ന രാഗവും രാഗമില്ലായ്മയും കുറിച്ച് ധ്യാനിക്കാൻ പറയും. അത് കഴിഞ്ഞ് ദ്വേഷവും ദ്വേഷമില്ലായ്മയും ധ്യാനിക്കാൻ പറയും. മോഹവും മോഹമില്ലായ്മയും ധ്യാനിക്കാൻ പറയും. ഇങ്ങനെ കഴിഞ്ഞാണ് ഓരോ വിഷയങ്ങൾ പൂർത്തീകരിച്ചാണ് ഈ തെരവാഡ മെഡിറ്റേഷൻ, ബുദ്ധിസ്റ്റ് മെഡിറ്റേഷൻ പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് എത്തുന്ന എവിടെയാണ്? മോഹവും മോഹമില്ലായ്മയും ഒന്ന് തന്നെയാണെന്നും രാഗവും രാഗമില്ലായ്മയും ഒന്ന് തന്നെയാണെന്നും ദ്വേഷവും ദ്വേഷമില്ലായ്മയും ഒന്ന് തന്നെയാണെന്നും തിരിച്ചറിയുന്നിടത്താണ്. നമ്മുടെ മനസ്സാണ് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂണിയനായിരിക്കുന്ന ഒരു ഏകത്വത്തിനെ സ്പ്ലിറ്റ് ചെയ്യുന്നതാണല്ലോ ഈ പ്രപഞ്ചം. അപ്പം നമ്മുടെ മനസ്സാണ് ഇതെല്ലാം സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത്തരത്തിലൊരു സ്പ്ലിറ്റ് ചെയ്ത് അനലൈസ് വിശകലനം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ മാനസിക വ്യാപാരങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ബോധപ്രാപ്തിയും വരുന്നത്. ആ ബോധപ്രാപ്തിയിൽ എത്തിക്കഴിയുമ്പോൾ അവൻ പൂർണ്ണമായിട്ടും താങ്കൾ പറഞ്ഞ പോലെ ആ ഇരുന്നും ആ ആഗ്രഹിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരാഗ്രഹവും ഇല്ലെങ്കിലും ആഗ്രഹിക്കും. ശരീരമുണ്ടല്ലോ, ശരീരം നിലനിൽക്കുകയല്ലേ, അപ്പം ശരീരത്തിന് ആഹാരം വേണ്ടി വരും, ആഗ്രഹം ഉണ്ടായേ പറ്റുള്ളൂ. വിശപ്പുണ്ടാകുമ്പോൾ ആഹാരത്തിന് വേണ്ടി ആഗ്രഹിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും ശരീരത്തിൻ്റേതായ ആഗ്രഹങ്ങൾ അടിസ്ഥാനപരമായിട്ട് ആ ശരീരത്തിലുണ്ടായിരിക്കും. പിന്നെ മനസ്സിൻ്റേതായ ആഗ്രഹങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ നിലനിൽക്കും. അതൊക്കെ ഉണ്ടാകുകയും അതിൻ്റെ ദുഃഖങ്ങൾ അനുഭവിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ശരീരം ആഹാരം ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആഹാരം കഴിക്കുന്നു. ആഹാരം കഴിക്കുന്ന ഫലമായിട്ട് എന്തുണ്ടാകുന്നു? ദഹനം സംഭവിക്കുന്നു. ആ ദഹനവും ആ ശരീരത്തിലുണ്ടാകുന്ന ദഹനത്തിലുണ്ടാകുന്ന സൂക്ഷ്മമായിരിക്കുന്ന അംശങ്ങൾ കൊണ്ട് ഒരുവൻ്റെ ചിന്തയുണ്ടാകുന്നു. ആ ചിന്തകൾ അയാൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പറയൂ, കേൾക്കട്ടെ. ബോധപ്രാപ്തനാണ്, ഇപ്പം പൂർത്തീകരിച്ചു, സമ്മതിച്ചു.
ആ
പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആഹാരം കഴിച്ചു. ആഹാരത്തിലുള്ള സൂക്ഷ്മാംശം തങ്ങളുടെ താങ്കളുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നു, അത് ചിന്തകളെ ബാധിക്കുന്നു. എന്ത് ചെയ്യും?
ചിന്തകൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കും.
കുറച്ച് പറയൂ.
ചിന്തകൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കും. ആ ചിന്തകൾ റിയൽ ആക്കാൻ നോക്കും.
ആ ചിന്തകളെ
ചിന്തകൾ റിയാ റിയാലിറ്റിയിലേക്ക് ആക്കാൻ നോക്കും.
ചിന്തകൾ റിയാലിറ്റിയിലാക്കാൻ നോക്കും. ഒറ്റ ക്വസ്റ്റ്യനുള്ളൂ, ചിന്തകൾ നമ്മൾ നിരോധിക്കുകയോ ചിന്തകൾ പാസ് ചെയ്യാൻ സമ്മതിക്കുമോ എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കും.
ചിന്തകൾ വരുന്നു, ആ ചിന്തകളെ മനസ്സിൽ കൂടെ കടന്നു പോകാൻ അനുവദിക്കുമോ, അതോ ഏ വരാൻ പാടില്ല എന്ന് പറഞ്ഞൊരു സെമിനാരിലെ വൈദിക വിദ്യാർത്ഥിയെ പോലെ പിടിച്ച് നിർത്തുമോ?
പാസ് ചെയ്യും.
എന്ത് ചെയ്യും?
ഇല്ല, പാസ് ചെയ്യും.
ഏ പാസ് ചെയ്യും.
ഉം.
പാസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാവും.
ഉം.
സംഭവിച്ചു. പാസ് ചെയ്യുമ്പോൾ അത് മാനിഫെസ്റ്റ് സാധ്യത ഉണ്ടാകുന്നു, അതിലുണ്ടാകുന്ന കർമ്മഫലങ്ങളൊക്കെ ഉണ്ടാകുന്നു.
അടുത്ത ഉം.
ഇതെല്ലാം ഉണ്ടായിക്കൊണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രകൃതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കും അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കർമ്മം നിർത്താൻ പറ്റില്ല. കർമ്മം ഇങ്ങനെ റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും അത് നിർത്താൻ പറ്റില്ല. പക്ഷെ ബോധവാനായിട്ടാണ് ആ കർമ്മത്തെ സ്വീകരിക്കുന്നത്. അതാണ് വ്യത്യാസം. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, അതാണ് കോൺഷ്യസ് ആണത്. ഞാനാണ് ഞാൻ മനസ്സിലാക്കി ആ കർമ്മം എന്നെ കൂടെ പാസ് ചെയ്യുകയാണ്. അതെ, അതിന് ഫലമുണ്ടോ? ഉണ്ട്. അതിനെന്താ ഫലം? അത് ഇന്ന ഇന്ന ഫലം. ശരി, ഞാൻ ഏറ്റു എന്നുള്ള തിരിച്ചറിവ് വേണം. അതാണ് വ്യത്യാസം. അതുകൊണ്ട് അല്ലാതെ ഈ സംപൂർത്തി പ്രാപിച്ചു എന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്ത് മലർന്ന് കിടന്നുകൊണ്ട് ഇനിയിപ്പം ഞാൻ ആകാശത്തേക്ക് കയറിപ്പോട്ടെ എന്നൊന്നും വിചാരിക്കുന്നില്ല. അതാണ് എൻ്റെ വ്യത്യാസം.